മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരങ്ങൾ മന്ത്രി എം ബി രാജേഷ് പ്രഖ്യാപിച്ചു. മികച്ച ജില്ലാ പഞ്ചായത്തായി തിരുവനന്തപുരത്തെ തെരഞ്ഞെടുത്തു. കോർപ്പറേഷനിലും ഒന്നാം സ്ഥാനം തിരുവനന്തപുരത്തിനാണ്. തദ്ദേശ ദിനാഘോഷം പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ കൊട്ടാരക്കരയിൽ നടക്കും. സമാപന സമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും.
മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള സ്വരാജ് ട്രോഫി, മഹാത്മാ പുരസ്കാരം, മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം എന്നിവ പ്രഖ്യാപിച്ചു. മികച്ച കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തിനുമുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരം തിരുവനന്തപുരം കരസ്ഥമാക്കി.
ജില്ലാ പഞ്ചായത്ത് ഒന്നാം സ്ഥാനം തിരുവനന്തപുരം, രണ്ടാം സ്ഥാനം കൊല്ലം. ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത്, കാസർഗോഡ് ജില്ല. മൂന്ന് ഒന്നാം സ്ഥാനങ്ങളാണ്. ഒന്നാം സ്ഥാനം മൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകൾ പങ്കിട്ടിരിക്കുക. നീലേശ്വരം കാസർഗോഡ്, പെരുമ്പടപ്പ് മലപ്പുറം ജില്ല, വൈക്കം കോട്ടയം ജില്ല. അപ്പോൾ അവാർഡ് തുക മൂന്നായിട്ട് തുല്യമായി വിഭജിച്ച് നൽകും. ഗ്രാമപഞ്ചായത്ത് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കാസർഗോഡ് ജില്ലയിലെ വലിയ പറമ്പ ഗ്രാമപഞ്ചായത്ത്, രണ്ടാം സ്ഥാനം ആലപ്പുഴ ജില്ലയിലെ മുട്ടാർ ഗ്രാമപഞ്ചായത്ത്, മൂന്നാം സ്ഥാനം കോട്ടയം ജില്ലയിലെ മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്ത്.
മികച്ച ജില്ലാ പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അഭിമാനമുണ്ടെന്ന് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തെ ജില്ലാ പഞ്ചായത്ത് ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തായി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
കൊട്ടാരക്കരയിൽ വെച്ച് നടക്കുന്ന തദ്ദേശ ദിനാഘോഷത്തിൽ വെച്ച് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. kairali news, Thiruvananthapuram.